MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്റ് ബംഗാൾ FCയുടെ മലയാളി സൂപ്പർ താരമായിട്ടുള്ള വിഷ്ണു PVയുടെ കരാർ 3 വർഷത്തേക്ക് നീട്ടാൻ ഇപ്പോൾ സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. indian super league ക്ലബായ ഈസ്റ്റ് ബംഗാളിൻ്റെ 23 വയസ്സുള്ള മിഡ്ഫീൽഡർ vishnu VP അടുത്ത 3 വർഷത്തേക്ക് ക്ലബിൽ തുടരാനായി കരാർ പുതുക്കുമെന്നാണ് ഇതിൽ പറയുന്നത്. 2023-ൽ ഈസ്റ്റ് ബംഗാളിൽ ചേർന്ന വിഷ്ണു 2024-25 സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ സീസണിൽ 22 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം 4 ഗോളുകൾ നേടിയിട്ടുണ്ട്. ജനുവരി 24-ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ നേടിയ ഗോൾ ശ്രദ്ധേയമാണ്. 2024 ഡിസംബറിൽ വിഷ്ണു തൻ്റെ മികച്ച പ്രകടനത്തിന് Emerging Player of the Month പുരസ്കാരം നേടിയിട്ടുണ്ട്. അയാൾ ആ മാസം 5 മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് 2 ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട് വിഷ്ണു. ഇത്തരം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ള വിഷ്ണു VPയുടെ കരാർ ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബ് തീർച്ചയായും പുതുക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ഇത് ഈസ്റ്റ് ബംഗാൾ ക്ലബിൻ്റെ ഭാവിയിലേക്കുള്ള ചില നീക്കങ്ങളാണ് ഇത് കരുതപ്പെടുന്നു. football വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും ഫോളോ ചെയ്യുക.